അത് പറയാനുണ്ടായ കാരണം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, മാ സല്ലൈതു സലാത്തൻ മുൻദു അർബഈന സന ഇല്ലാ വഅന അദ്ഉ ലിശാഫിഈ റളിയല്ലാഹു അൻഹു.
ഉണ്ടായ കാരണം മാ സല്ലൈതു സലാത്തൻ അർബഈന സന ഇല്ലാ വഅന
നാൽപ്പത് കൊല്ലായി എൻ്റെ നിസ്കാരത്തിൽ ഒരൊറ്റ നിസ്കാരത്തിലും ഞാൻ ഷാഫി ഇമാമിന് ദുആ ചെയ്യാതെ നാൽപ്പത് കൊല്ലം ഷാഫി ഇമാമിന് ദുആ ചെയ്യാത്ത ഒരു നിസ്കാരമില്ല.
നാൽപ്പത് കൊല്ലായി നിസ്കാരത്തിൽ നിസ്കാരത്തിലും ഞാൻ ഇമാമിന് ദുആ ചെയ്യാതെ നാൽപ്പത് കൊല്ലം ദുആ ചെയ്യാത്ത നിസ്കാരമില്ല.
ഉസ്താദ് അവർക്ക് അഹ്മദ് ഹംബൽ റളിയല്ലാഹു അൻഹുവിൻ്റെ ഉസ്താദാണല്ലോ ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു.
ഉസ്താദ് അവർക്ക് റളിയല്ലാഹു അൻഹുവിന്റെ ഉസ്താദാണല്ലോ ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു.
നാൽപ്പത് കൊല്ലത്ത് ധൈര്യമായിട്ടാണല്ലോ പറഞ്ഞത്.
നാൽപ്പത് കൊല്ലം ധൈര്യമായിട്ടാണല്ലോ പറഞ്ഞത്.
ഒരൊറ്റ നിസ്കാരത്തിലും നാൽപ്പത് കൊല്ലമായിട്ട്
ഒരൊറ്റ നിസ്കാരത്തിൽ നാൽപ്പത് കൊല്ലായിട്ട്
ഞാൻ ദുആ ചെയ്യാതെ ഒഴിവായിപ്പോയിട്ടില്ല.
ദുആ ചെയ്യാതെ ഒഴിവായി പോയിട്ടില്ല.
അപ്പ ചോദിച്ചതാ മകൻ അബ്ദുള്ള എന്നവർ ചോദിച്ചു, അയ്യു റജുലിൻ കാന ഷാഫി ഹത്താ തദുആ ലഹു കുല്ല ഹാദ ദുആ.
ചോദിച്ചതാ മകൻ അബ്ദുള്ള എന്നവര് ചോദിച്ചു, റജുലിൻ കാന ഷാഫി ദുആ, ഇത്രമാത്രം ദുആ ആരാണ് ഷാഫി റഹിമഹുല്ലാ?
ഇത്രമാത്രം ദുആ ചെയ്യാൻ ആരാണ് ഷാഫി റഹിമഹുല്ല? അതിന് പറഞ്ഞ മറുപടിയാണ്, യാ ബുനയ്യ കാന ഷാഫിയ്യു കശംസി ലിദ്ദുന്യാ വകൽ ആഫിയത്തി ലിന്നാസ്.
മറുപടിയാണ്, യാ ബുനയ്യ ഷാഫിഇയ്യു ദുനിയാ
ദുന്യാവ് ഈ ലോകം, ഈ ഭൂമി ലോകത്തെ ജീവജാലങ്ങൾ മുഴുവനും അചേതന വസ്തുക്കളും അങ്ങനെ തന്നെയാണ്.
ദുനിയാവ്, ഈ ലോകം, ഭൂമി ലോകത്തെ ജീവജാലങ്ങൾ മുഴുവനും ചേതന വസ്തുക്കളും അങ്ങനെ തന്നെയാണ്.
അതിനുള്ള ജീവൻ നിലനിൽപ്പിനാവശ്യമാണ് സൂര്യൻ എന്നുള്ളത് എല്ലാവർക്കും അറിയാം.
ഉള്ള ജീവൻ ആവശ്യമാണ്, എല്ലാവർക്കും അറിയാം.
ആവശ്യമല്ല, മാലാബുദ്ധമിന്നുമാണ്.
ആവശ്യമല്ല, മാലാബുദ്ധമിന്നുമാണ്.
അതുപോലെ ആഫിയത്തിലിന്നാസ്, ഇതാണ്, ഇതുപോലെയാണ് ഇമാമുന ശാഫിഈ റഹിമഹുല്ല ആ വാചകത്തിൽ എല്ലാം ഉൾക്കൊണ്ടിട്ടുണ്ട്.
അതുപോലെ ആഫിയത്തിലിന്നാസ്, ഇതാണ്, ഇതുപോലെയാണ് ഷാഫിഈ ആ വാചകത്തിൽ എല്ലാം ഉൾക്കൊണ്ടിട്ടുണ്ട്.
ഷാഫിഈ ഇമാമ് ആരാണെന്ന് ചോദിച്ചാൽ ഇന്നതാണ് എന്ന് പറയാൻ പറ്റില്ല.
ആരാണെന്ന് ചോദിച്ചാൽ ഇന്നതാണ് എന്ന് പറയാൻ പറ്റില്ല.
കേവലം ഒരു മദ്ഹബിൻ്റെ ഇമാമ്, ഒരു മുജ്തഹിദായ ഇമാമ് അല്ല.
മദ്ഹബിന്റെ ഇമാമ്, മുജ്തഹിദായ ഇമാമ് അല്ല.
അക്താബുൽ അർബയുടെ എന്നല്ല, എല്ലാ അക്താബുകൾ ഒരുമിച്ച് കൂടിയാലും മഹാനരായ ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു എത്തിയ കുത്തുബുൽ വഹദത്തിന്റെ സ്ഥാനത്തേക്ക് എത്തൂല.
കിതാബുൽ അർബഅയുടെ എന്നല്ല, എല്ലാ കിതാബുകളും ഒരുമിച്ച് കൂടിയാലും മഹാനരായ എത്തിയ വഹദത്തിന്റെ സ്ഥാനത്തേക്ക് എത്തൂല.
ഇമാം ഷഹറാനി റളിയല്ലാഹു അൻഹു മീസാനിൽ പറഞ്ഞത് കാണാം.
പറഞ്ഞത് അതുപോലെ
അതുപോലെ യവാഖീത്തിലു മിനനുൽ കുബ്രയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്.
യവാഖീത്തിലും കുബ്രയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഇമാമുന ഷാഫി അടക്കമുള്ള മുജ്തഹിദുകളായ ആ അയിമത്തുൽ അർബഅയുടെ എത്രയോ താഴെയാണ് മഅറൂഫായ എല്ലാ കുത്തുബുകളും.
ഷാഫി അടക്കമുള്ള ആ അയിമത്തുൽ അർബഅയുടെ എത്രയോ താഴെയാണ്
അതിൻ്റെ ആളുകളുടെ എണ്ണം തന്നെ അവിടെ പറഞ്ഞിട്ടുണ്ട്.
തന്നെ അവിടെ പറഞ്ഞിട്ടുണ്ട്.
ഈ അയിമത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായിട്ട് അർവാഹിയായി റൂഹിയായി നേരെ ബന്ധപ്പെട്ടുകൊണ്ട് ദലീലുകളിലുള്ള സംശയം തീർക്കുന്നു.
ഈ അയിമത്തുകൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായിട്ട് അർവാഹിയായി റൂഹിയായി നേരെ ബന്ധപ്പെട്ടുകൊണ്ട് ദലീലുകളിലുള്ള സംശയം തീർക്കുന്നു.
തവക്കുഫായ കാര്യങ്ങൾ സംശയം അവർ തീർക്കും.
ായ കാര്യങ്ങൾ സംശയം അവർ തീർക്കും.
കിട്ടിയ മസലയെ സംബന്ധിച്ച് ഇസ്തിംബാത്ത് ചെയ്തത് ഇത് ശരിയല്ലേ എന്ന് ചോദിച്ച് ഉറപ്പുവരുത്തും.
കിട്ടിയ മസലയെ സംബന്ധിച്ച് ഇസ്തിൻബാത്ത് ചെയ്തത് ശരിയല്ലേ എന്ന് ചോദിച്ച് ഉറപ്പുവരുത്തും.
അപ്പോൾ ഉറപ്പുവരുത്തുമ്പോൾ ഒരാൾ സംശയമുണ്ട്, ആ ഇബാറത്തുമായി ബന്ധപ്പെട്ട ഒരാൾ എന്നോട് സംശയം ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ നാലാളുടേതും എങ്ങനെ ശരിയാവുക?
സംശയമുണ്ട്, ആ ഇബാറത്തുമായി ബന്ധപ്പെട്ട ഒരാൾ സംശയം ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ നാലാളുടെ ശരിയാവുക?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബനീ ഖുറൈളിനെ പറ്റി അവിടേക്ക് പോകാൻ പറഞ്ഞ ഹദീസ് നമ്മൾ പറയാറുണ്ട്.
പറയാറുണ്ട്.
നബിയുടെ ജീവിതകാലത്ത് തന്നെ നബി തങ്ങളുടെ ഹദീസിൽ ഇസ്തിൻബാത്ത് ചെയ്ത് സ്വഹാബത്ത് വ്യത്യസ്ത കർമ്മങ്ങൾ ചെയ്തത് നബി തങ്ങളുടെ മുമ്പിലെത്തിയപ്പോൾ നാലാളുടേതും ഒന്നിലധികമുള്ളവരുടേതൊക്കെ അതൊക്കെ ശരിയാണ് എന്ന് നബി സമ്മതിച്ചിട്ടുണ്ടല്ലോ.
ജീവിതകാലത്ത് തന്നെ തങ്ങളുടെ ഹദീസിൽ ഇസ്തിൻബാത്ത് ചെയ്ത് സ്വഹാബത്ത് വ്യത്യസ്ത കർമ്മങ്ങൾ ചെയ്ത് തങ്ങളുടെ മുമ്പിലെത്തിയപ്പോൾ നാലാളുടേതും ഒന്നിലധികമുള്ളവരുടേതൊക്കെ ശരിയാണ് എന്ന് സംഭവിച്ചിട്ടുണ്ടല്ലോ.
അതുപോലെ ഈ അയിമ്മത്തുകൾ അവർക്ക് ഇസ്തിൻബാത്തിലൂടെ ലഭിക്കുന്ന ആ കണ്ടെത്തപ്പെടുന്ന മസ്അലകൾ നബിതങ്ങളുമായിട്ട് അവര് ബഹസ് നടത്തും.
അതുപോലെ ഈ അയിമത്തുകൾ അവർക്ക് ഇസ്തിൻബാത്തിലൂടെ ലഭിക്കുന്ന ആ കണ്ടെത്തപ്പെടുന്ന മസ്അലകൾ തങ്ങളുമായിട്ട് അവര് നടത്തും.
എന്നിട്ടല്ലാതെ കശ്ഫില്ലാതെ നബിതങ്ങളോടുമുള്ള തലക്കിയില്ലാതെ ഒരു മസ്അലയും അയിമ്മത്ത് മുജ്തഹിദുകൾ ഇസ്ബാത്ത് ചെയ്തിട്ടില്ല, തദ്വീൻ ചെയ്തിട്ടില്ല എന്ന് ഇമാം ഷഹറാനി റളിയല്ലാഹു അൻഹു ആരിഫീങ്ങളായ മഹാന്മാരെ തൊട്ട് ഉദ്ധരിച്ചത് ഒന്നിലധികം സ്ഥലങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും.
എന്നിട്ടല്ലാതെ ഇല്ലാതെ നബിതങ്ങളോടുമുള്ള ഇല്ലാതെ ഒരു മസ്അലയും ഇല്ല, ഇല്ല എന്ന് മഹാന്മാരെ തൊട്ട് ഉദ്ധരിച്ചത് ഒന്നിലധികം സ്ഥലങ്ങളിൽ കാണാൻ കഴിയും.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഷാഫി ഇമാമു എന്ന് പറയുമ്പോഴേക്ക് കേവലം ഒരു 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 മുജ്തഹിദ് എന്നുള്ളതിലപ്പുറം അയിമ്മത്തുൽ അർബ മുഴുവനും ഈ ഒരു വിധാനത്തിലേക്ക് ഉയർന്നവരാണ്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഷാഫി പറയും കേവലം ഒരു എന്നുള്ളതിലപ്പുറം മുഴുവൻ ഈ ഒരു വിധാനത്തിലേക്ക് ഉയർന്നവരാണ്.
ഇദാ മാ കുന്ത ദാ ഖൽബിൻ ഖനൂഇ ഫഅൻത വമാലികുദ് ദുന്യാ സവാഉ. എല്ലാ തസവ്വുഫും എല്ലാ മഅരിഫത്തും വിലായത്തിൻ്റെ മുഴുവൻ ദർജയും ആ ഒരൊറ്റ പദ്യത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു.
മഅരിഫത്തും വിലായത്തിന്റെ മുഴുവൻ ആ ഒരൊറ്റ പദ്യത്തിൽ
അവിടുത്തെ ദീവാനിൽ ഈ തത്വങ്ങളൊക്കെ എഴുതിയത് കാണാം.
ദീവാൻ ചെയ്തത് കാണാം.
ഇദാ മാ കുൻത ദാ ഖൽബിൻ ഖനൂഇ ഫഅൻത വമാലികുദ് ദുന്യാ സവാഉ. എത്ര അർത്ഥവത്താണ് ഇങ്ങനെ ആശയങ്ങളെ ഗർഭം ചുമക്കുന്ന ചെറിയ പദങ്ങൾ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്ത്.
അർത്ഥവത്താണ്. ആശയങ്ങളെ ഗർഭം ചുമക്കുന്ന ചെറിയ പദങ്ങൾ
വശംസു ലൗ വഖഫത് ഫിൽ ഫുൽകി ദായിമത്തൻ ലമല്ലഹ അന്നാസു മിൻ നുജുമിൻ വമിൻ ഉർബി. സൂര്യൻ ചലിക്കാതെ അങ്ങനെ നിൽക്കുകയാണ് എങ്കിൽ, നമ്മൾ സൂര്യൻ ചലിക്കുന്നതായിട്ട് കാണുന്നതുകൊണ്ട്, നമ്മളെ ഭൂമിയാ ചലിക്കുന്നത് കൊണ്ട് നമുക്ക് സൂര്യൻ ചലിക്കുന്ന അനുഭവപ്പെടുന്നു, നമ്മളെ ദിനചലനം അതങ്ങനെയാണ്.
ചലിക്കാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അതങ്ങനെയാണ്.
അങ്ങനെ ചലിക്കുന്നില്ലെങ്കിൽ നമ്മളെ പ്രോഗ്രാം പതിനൊന്നര മണിക്ക് ആരംഭിക്കാൻ കഴിയില്ല.
അങ്ങനെ ചലിക്കുന്നില്ലെങ്കിൽ പ്രോഗ്രാം പതിനൊന്നര മണിക്ക് ആരംഭിക്കാൻ കഴിയില്ല.
പതിനൊന്നര ആയി കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം എന്നതുപോലെ ഓരോ പ്രാപഞ്ചിക വസ്തുക്കൾക്കും അതിൻ്റേതായ ധർമ്മങ്ങളുണ്ട്.
പതിനൊന്നര ആയി എങ്കിൽ എന്ത് ചെയ്യണം എന്നതുപോലെ ഓരോ പ്രാപഞ്ചിക വസ്തുക്കൾക്കും അതിൻ്റെതായ ധർമ്മങ്ങളുണ്ട്.
ആ ധർമ്മങ്ങൾ കൃത്യമായി അവർ നിർവഹിക്കുന്നത് കൊണ്ടാണ് മനുഷ്യൻ ഇവിടെ എന്ത് ചെയ്യുന്നത്, അവരുടെ മറ്റു പ്രോഗ്രാമുകളും അവരുടെ വിഷയങ്ങളൊക്കെ നടത്താൻ കഴിയുന്നത്.
ആ ധർമ്മങ്ങൾ കൃത്യമായി അവർ കൊണ്ടാണ് മനുഷ്യൻ ഇവിടെ എന്ത് ചെയ്യുന്നത്,
അതുകൊണ്ട് ബുദ്ധിയുള്ള മനുഷ്യ, നിന്റെ ധർമ്മം എന്തെന്ന് ചിന്തിച്ചുകൊണ്ട് ഈ പ്രപഞ്ചമഖിലം നിന്നോട് ചൂണ്ടുന്നത്, നിന്നിലേക്ക് ചൂണ്ടുന്നത് സൂര്യൻ്റെ ചലനം, അതുപോലെ അതിൻ്റെ അസ്തമയം അസ്തമനം, ഇവിടെ നടക്കുന്ന സർവ്വതും മനുഷ്യ നിനക്ക് വേണ്ടിയാണ് അള്ള പഠിച്ചത് എന്ന് പറഞ്ഞാൽ അതാണ് അതിൻ്റെ അർത്ഥം.
അതുകൊണ്ട് ബുദ്ധിയുള്ള മനുഷ്യ എന്തെന്ന് ചിന്തിച്ചുകൊണ്ട് ഈ പ്രപഞ്ചമഖിലം നിന്നോട് ചൂണ്ടുന്നത്, നിന്നിലേക്ക് സൂര്യന്റെ ചലനം, അതുപോലെ അസ്തമയം അസ്തമനം, ഇവിടെ നടക്കുന്ന സർവ്വതും മനുഷ്യ വേണ്ടിയാണ് അതാണ് അതിൻ്റെ
ഖലഖലക്കും മാഫിൽ അർളി ജമീഅ എന്ന് പറഞ്ഞൊക്കെ ഉപയോഗിക്കാൻ എന്നുള്ളിടത്താ നമ്മൾ പറയാം. അല്ല, ഇതൊക്കെ നമ്മെ നമ്മളാക്കാനുള്ളതാണ്.
അല്ല, നമ്മളാക്കാനുള്ളതാണ്.
നമ്മുടെ ധർമ്മം നമ്മൾ നിർവഹിക്കണം.
ധർമ്മം നമ്മൾ നിർവഹിക്കണം.
എന്നിട്ട് ഷാഫി ഇമാം പറയാണ്, വെള്ളം കെട്ടി നിന്നാൽ എന്താകും അവസ്ഥ?
വെള്ളം കെട്ടി നിന്നാൽ എന്താകും അവസ്ഥ?
അറിയുന്ന ഇൽമ് അമല് ചെയ്യുകയും ജനങ്ങളിലേക്ക് പ്രബോധനം നടത്തുകയും ചെയ്യണം.
ചെയ്യുകയും പ്രബോധനം നടത്തുകയും ചെയ്യണം.
ഇങ്ങനെ സാരവത്തായ എത്ര ഉപദേശങ്ങളാണ്.
ഇങ്ങനെ സാരവത്തായ എത്ര ഉപദേശങ്ങളാണ്.
വൽ ഊദു ലൗലം, ഊതിനെ പറ്റി പറഞ്ഞില്ലേ, ഊതുകൊള്ളി, അത് പുകയണം, പുകഞ്ഞുകൊണ്ടിരിക്കണം.
ഊതുകൊള്ളി പുകയണം, കൊണ്ടിരിക്കണം.
ഇല്ലെങ്കിൽ ലം തത്തിബ് റായിഹത്തുഹു, അതിൻ്റെ വാസന ഉണ്ടാവില്ല.
ഇല്ലെങ്കിൽ അതിന്റെ വാസന ഉണ്ടാവില്ല.
പുകയാത്ത ഊതുകൊള്ളി ഇങ്ങനെ വയൽ കണ്ടാൽ നമ്മൾ ഏതോ മരക്കൊള്ളിയാണ് തട്ടിയിടും.
മരക്കൊള്ളിയാണ് തട്ടിയിടും.
പക്ഷേ വലിയ വിലപിടിപ്പുള്ള സാധനമാണിത്.
വലിയ വിലപിടിപ്പുള്ള സാധനമാണ്.
പക്ഷെ അത് അറിയണമെങ്കിൽ എന്ത് ചെയ്യണം?
അതറിയണമെങ്കിൽ അത് പുകയണം.
അത് പുകയണം, അപ്പോഴല്ലേ അതിൻ്റെ എന്നതുപോലെ ഇൽമ് കെട്ടിപ്പൂട്ടിന്നാൽ ഇയാൾ വല്ല ആലിമാണെന്നൊന്നും ആൾക്കറിയില്ല.
എന്നതുപോലെ ഇൽമ്
നമ്മൾ കിട്ടുന്ന ഇൽമ് അത് പുകഞ്ഞുകൊണ്ടിരിക്കണം, ഇടപെട്ടുകൊണ്ടിരിക്കണം, പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കണം, നിശ്ചലമാകാൻ പാടില്ല.
ആൾക്കറിയില്ല. നമ്മൾ പുകഞ്ഞുകൊണ്ടിരിക്കണം, ഇടപെട്ടുകൊണ്ടിരിക്കണം, പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കണം. നിശ്ചലമാകാൻ പാടില്ല.
പ്രപഞ്ച പ്രപഞ്ചമഖിലം ചലിക്കുകയാണ്, നമ്മൾ മാത്രം ചലിക്കാതെ, നമ്മുടെ ബുദ്ധി ചലിക്കാതെ.
പ്രപഞ്ചമഖിലം ചലിക്കുകയാണ്, നമ്മൾ മാത്രം ചലിക്കാതെ, നമ്മുടെ ബുദ്ധി ചലിക്കാതെ.
അതുകൊണ്ട് പ്രപഞ്ചത്തോടൊപ്പം ചലിക്കണമെന്നാണ് ആ പദ്യശകലത്തിലൂടെ.
പ്രപഞ്ചത്തോട് ണമെന്നാണ് ആ ശകലത്തിലൂടെ.
ഓൻ പുകഞ്ഞ കൊള്ളിയാണ് അറിഞ്ഞല്ലോ, ഓല് പറഞ്ഞോട്ടെ, നമ്മൾ പുകയണം.
നമ്മൾ പുകയണം.
അയാൾ പുകഞ്ഞ കൊള്ളിയാണ്. അല്ല, ഇൽമുള്ള ആലിമ്യങ്ങൾ പുകഞ്ഞുകൊണ്ടേയിരിക്കണം, കാര്യങ്ങളെ നിരൂപിക്കണം, നക്കത് ചെയ്യേണ്ടടുത്ത് നക്കത് പറയണം, വിമർശിക്കേണ്ടടുത്ത് വിമർശിക്കണം, ഇങ്കാറുകൾ ചെയ്യണം.
കൊണ്ടേയിരിക്കണം, കാര്യങ്ങൾ നിരൂപിക്കണം, ഇത് പറയണം, വിമർശിക്കേണ്ടടുത്ത് വിമർശിക്കണം, ഇൻകാറുകൾ ചെയ്യണം.
അല്ലാതിരുന്നാൽ മിന്നൊകൈരി ഇങ്കാരിൻ നിരാക്ഷേപം നടന്നു വന്നത് എന്ന് കുറച്ച് കഴിഞ്ഞാൽ പറയും.
ഇൻകാർ കഴിഞ്ഞാൽ പറയും, ആ ആലിം എതിർത്തിരുന്നു എന്ന് പറയണം.
അല്ല, ആ ആലിമ എതിർത്തിരുന്നു എന്ന് പറയണം. അപ്പം അതുകൊണ്ട് നമ്മെ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുയുടെ ഇത്തരം ബെയ്ത്തുകൾ എന്നിട്ട് അവസാനം അവിടുന്ന് പറഞ്ഞതാണിത്, ഇദാമാ കുൻതദാ ഖൽബിൻ ഖനൂഇ ഫഅൻത വമാലിക്കുദ്ദുന്യാ സവാഉ.
അപ്പൊ അതുകൊണ്ട് നമ്മെ ഇത്തരം ബെയ്ത്തുകൾ എന്നിട്ട് അവസാനം പറഞ്ഞു, ഇദാ മാ
നല്ല ബിൽഡിങ്ങുകൾ കണ്ടു, ഭൗതിക ഭൗതിക പളപളപ്പുകൾ നമ്മൾ ചുറ്റുഭാഗത്ത് ഇപ്പം നമ്മൾ കാണുന്നതും കേൾക്കുന്നതും ഒക്കെ അതാണ്.
ബിൽഡിങ്ങുകൾ കണ്ടു, ഭൗതിക ഭൗതിക കാണുന്നതും അതാണ്.
ഒക്കെ മായാജാലങ്ങളൊക്കെ മായകളാണ്, വല്ലാതെ ഭൗതികമായിട്ട്.
മായാജാല മായകളാണ് വല്ലാതെ ഭൗതികമായിട്ട്.
അപ്പം നമ്മൾ വിചാരിക്കും ഇതൊക്കെ ഇപ്പം ഞാനിങ്ങനെ പഠിച്ച് ഒരു ഇൽമുമായിട്ട് ബന്ധപ്പെട്ടെന്നാൽ എനിക്ക് സുഖ സൗകര്യങ്ങൾ, കാരണം കാണുന്നതൊക്കെ കണ്ണഞ്ചിപ്പിക്കുന്ന പളപളപ്പുകളാണ്, ഇത് നമ്മളെ വലിക്കുന്നുണ്ട്.
അപ്പൊ നമ്മൾ ഞാനിങ്ങനെ സൗകര്യം കാണുന്നത് വളപ്പുകളാണ്. ഇത് നമ്മളെ വലിക്കുന്നുണ്ട്.
അതിന് തടയിടാനാ ഷാഫിമ പറഞ്ഞത്, എന്ത് ചെയ്തോളൂ, ഈ കാണുന്നൊക്കെ എൻ്റേതാണ്.
എന്ത് ചെയ്തോളൂ, കാണുന്നതൊക്കെ എന്റേതാണ്,
ഞാൻ മർക്കസ് കോംപ്ലക്സ് കാണുമ്പോൾ അവിടെ എത്തുമ്പോൾ എൻ്റേതാണെന്ന് കരുതും.
എന്റേതാണെന്ന് കരുതും.
എന്തേ എ പി ഉസ്താദ് അവിടെ എത്തുമ്പോൾ എൻ്റേതാണെന്നല്ലേ കരുതുന്നുള്ളൂ, ഉസ്താദ് നന്നായിട്ട് പോക്കറ്റിലിടുന്നില്ലല്ലോ.
എന്റേതാണെന്നല്ലേ കരുതുന്നുള്ളൂ, ഇല്ലല്ലോ.
വലിയൊരു വലിയൊരു ഉടമസ്ഥൻ, ആ വലിയൊരു ഉടമസ്ഥൻ, ആ ഉടമസ്ഥൻ്റെ ബിൽഡിങ്ങും കാര്യം കാണുമ്പോൾ അവരെന്തേ കാണുന്നത്?
വലിയൊരു ഉടമസ്ഥൻ, ആ വലിയൊരു ഉടമസ്ഥൻ, ആ ഉടമസ്ഥൻ അവരെന്തേ കാണുന്നത്?
അത് അവരുടേതാണെന്ന് കരുതുന്നല്ലേ ഉള്ളൂ, അത് എടുത്തു കൊണ്ടുപോകുന്നില്ലല്ലോ.
കൊണ്ടുപോകുന്നില്ലല്ലോ.
എനിക്കത് കരുതിയാ പോരെ.
അത് കരുതിയാ പോരെ.
പിന്നെ ഞാനും അവരും തമ്മിലുള്ള വ്യത്യാസം എന്താ?
ഞാനും അവരും തമ്മിലുള്ള വ്യത്യാസം എന്താ?
എനിക്ക് ടാക്സ് ഒന്നും അടക്കണ്ട, എനിക്കതിൻ്റെ ഒരു നൂലാമല അറിയണ്ട, എനിക്ക് റാഹത്ത് ഉഷാറായിട്ട് ഉറങ്ങാം.
എനിക്ക് ടാക്സ് ഒന്നും അടക്കണ്ട, നൂലാമല അറിയണ്ട, ഉഷാറായിട്ട് ഞാൻ വലിയ മാലിക്കാണ്, ഉടമസ്ഥ.
പക്ഷെ ഞാൻ വലിയ മാലിക്കാണ്, ഉടമസ്ഥ. പിന്നെ അവസാനം വാടക അവർക്ക് കിട്ടുന്നില്ലേക്കും.
വാടക അവർക്ക് കിട്ടുന്നില്ലേ?
കിട്ടിയോട്ടെ, ഒരു സക്കാത്ത് കൊടുക്കണം.
കാത്തു കൊടുക്കണം.
ഈ കിട്ടിയ വാടക മുഴുവൻ അവർ കഴിക്കുന്നുണ്ടോ?
കിട്ടിയ വാടക മുഴുവൻ അവർ കഴിക്കുന്നുണ്ടോ?
ഇല്ല. അവർ ഭക്ഷണം കഴിക്കുന്നു, വെള്ളം കുടിക്കുന്നു, അത് ഞാനും കഴിക്കുന്നു, കുടിക്കുന്നു.
അവര് ഭക്ഷണം ഞാനും കഴിക്കുന്നു, അൽഹംദുലില്ലാ, ഇപ്പോഴും ജ്യൂസ് കുടിച്ചു, ഭക്ഷണം കഴിച്ചു
അൽഹംദുലില്ലാ, ഇപ്പോഴും ജ്യൂസ് കുടിച്ചു, ഇന്നും ഭക്ഷണം കഴിച്ചു അല്ലേ? പിന്നെ ബാക്കിയുള്ളതെന്താ?
ബാക്കിയുള്ളത് എന്താ?
അക്കൗണ്ടിലിടും.
അക്കൗണ്ടിലിടും.
അതിന് സിറാജ് പേപ്പർ നമ്മൾ വരുത്തുന്നുണ്ടല്ലോ, നമ്മളടുത്ത് അട്ടിയുണ്ടല്ലോ ഇവിടെ.
നമ്മളടുത്ത് അട്ടിയുണ്ടല്ലോ ഇവിടെ.
എത്രയേ ഉള്ളൂ കാശ് എന്ന് പറയുന്നത്.
അത്രയേ ഉള്ളൂ.
നമ്മളെ ആവശ്യങ്ങൾ വീടാനുള്ളതല്ലേ?
കാശ് എന്ന് പറയുന്നത് നമ്മളെ ആവശ്യങ്ങൾ വീടാനുള്ളത്, ആവശ്യം വീടാതിരിക്കുന്നുണ്ടോ?
ആവശ്യം വീടാതിരിക്കുന്നുണ്ടോ? ഇത്രേ ദുന്യാവുള്ളൂ.
ദുന്യാവുള്ളൂ.
അതിൻ്റെ പിന്നാലെ പോകേണ്ടതില്ല. നമ്മൾ ആവശ്യങ്ങൾ നടക്കണം.
ആവശ്യങ്ങൾ നടക്കും, അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ. ബാക്കിയുള്ളത് അവർ കെട്ടിവെക്കുകയാണ്.
ബാക്കിയുള്ളത് അവർ കെട്ടിവെക്കുകയാണ്.
അതാ ഖനാഅത്ത് എന്ന് പറയുന്നത്.
അതാ
ഇദാ മാ കുൻത ദാ ഖൽബിൻ കനൂഇ ഫഅൻത വമാലിക്കു ദുന്യ. അപ്പൊ ആ ബിൽഡിങ്ങിന്റെ ഓണറും നീയും സമമാണ്.
സമമാണ്.
ഇങ്ങനെ അങ്ങ് ചിന്തിച്ചാൽ പിന്നെ നശിച്ചു പോകാത്ത ഒന്ന് ഒരു മുതൽ നമ്മളെ കയ്യിലുണ്ടാവും.
ഇങ്ങനെ പിന്നെ നശിച്ചു പോകാത്ത നമ്മളെ കയ്യിൽ അത് അമലാണ്.
അത് ഇൽമാണ്, അമലാണ്. വൽബാഖിയാത്തു സ്വാലിഹത്തു ഖൈറുൻ ഇൻദ റബ്ബിക സവാബൻ വഖൈറുൻ അമല.
സവാബൻ.
ഇതാണ് ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു നമ്മെ ബോധ്യപ്പെടുത്തുന്നത്.
ഇതാണ് പെടുത്തുന്നത്.
അപ്പോൾ ആ ഒരു മാതൃക അല്പെങ്കിലും നമ്മളെ ജീവിതത്തിൽ വേണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിക്കുന്നു.
طلع.